ചൊവ്വ ദൗത്യത്തിലേക്ക് സന്നദ്ധരായ ആൾക്കാരെ ആവശ്യമുണ്ടെന്ന അറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് nasa. ചൊവ്വയോടൊപ്പം ചേർന്ന് വിവിധ പരീക്ഷണങ്ങളിൽ ഏർപ്പെടാൻ സന്നദ്ധരായ നാല് പേരെയാണ് ബഹിരാകാശ കേന്ദ്രം തേടുന്നത്. ചിപ്പി മിഷന്റെ ഭാഗമായുള്ള രണ്ടാമത്തെ പരീക്ഷണമാണിത്. 30 മുതൽ 55 വരെ പ്രായമുള്ള അമേരിക്കൻ പൗരന്മാർക്കോ PR ലഭിച്ചവർക്കോ ആണ് പരീക്ഷണത്തിന് അപേക്ഷിക്കാനാകുക. ഗ്രഹത്തിൽ ഒരു വർഷം താമസിക്കുന്നത് മനുഷ്യ ശരീരത്തിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാനാണ്. ചൊവ്വാഗ്രഹത്തിലാകും പരീക്ഷണങ്ങൾ നടത്തുക. താമസിക്കുന്ന സ്ഥലം ശുചിയാക്കുന്നതും ചെടികൾ വളർത്തുന്നതും ഗവേഷണ സംഘവുമായി ബന്ധപ്പെട്ട് robotic പരീക്ഷണങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർ ഏർപ്പെടേണ്ടി വരും. 2025-ൽ പരീക്ഷണം ആരംഭിക്കാനുള്ള ശ്രമത്തിലാണ് nasa-യുടേത്. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്നവരായിരിക്കണം, അതോടൊപ്പം പുകവലിക്കുന്ന ശീലം ഇല്ലാത്തവരുമായിരിക്കണം എന്നും nasa വ്യക്തമാക്കി. സൈനിക സേവനം ചെയ്തവർക്കും എഞ്ചിനീയർമാർക്കും അപേക്ഷകരിൽ പ്രാഥമിക പരിഗണന നൽകും.